കാക്കനാട് ഇൻഫോ പാർക്കിനോട് വളരെ അടുത്തായിട്ട് ബഡ്ജറ്റ് വിലയിൽ ഒരു ഫോർ ബി എച്ച് കെ വീട് നോക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള സുവർണ അവസരവുമായിട്ടാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. നാല് നാനൂറ് സെന്റിലായിട്ട് നാല് ബെഡ്റൂം അറ്റാച്ച്ഡ്, കൂടാതെ യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യത്തോട് ഒരേ സമയം രണ്ട് വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ പറ്റുന്ന കിഴക്കമ്പലം ട്വന്റി ട്വന്റി പഞ്ചായത്തിന്റെ കീഴിൽ വരുന്ന എഴുപത്തിയാറ് ലക്ഷം രൂപ മാത്രം ചോദിക്കുന്ന ഈ വീടിന്റെ വിശേഷങ്ങൾ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ.
കാണാ ദൂരം ചെന്നാലോ അകലെ.